പ്രിയമുള്ള സഖാക്കളെ, ഒക്ടോബർ നാല് ധീര രക്തസാക്ഷി സഖാവ് സനൂപിൻ്റെ ഓർമ്മദിനം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ നാലിനാണ് സഖാവ് സനൂപ് വർഗ ശത്രുക്കളുടെ കൊലക്കത്തിക്കിരയാകുന്നത്. ഒക്ടോബർ അഞ്ച്, അതായത് അടുത്ത ദിവസം, സഖാവ് സനൂപ് ട്രഷററായി പ്രവർത്തിക്കുന്ന ഡിവൈഎഫ്ഐ ചൊവ്വന്നൂർ മേഖലാ കമ്മിറ്റിക്കാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഉച്ചയ്ക്കുള്ള ഭക്ഷണം എത്തിക്കാനുള്ള ചുമതലയുള്ളത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ നാലിന് കാലത്തെ മുതൽ സഖാവും സഹപ്രവർത്തകരും പൊതിച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിലും അതിനോടൊപ്പം തന്നെ നടത്തുന്ന രക്തദാനത്തിനുള്ള ദാതാക്കളെ തയ്യാറാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു. മേഖലാ കമ്മിറ്റിയുടെ ഭാരവാഹി എന്ന നിലയിൽ തൻ്റെ യൂണിറ്റിൽ മാത്രമല്ല, ചൊവ്വന്നൂർ മേഖലാ കമ്മിറ്റിയുടെ കീഴിലുള്ള ഇതര യൂണിറ്റുകളിലും ഈ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു സഖാവ്. അന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം പോലും കഴിക്കാൻ സമയത്തിനെത്താൻ ആകാതെ ഏറെ വൈകിയാണ് സഖാവ് ഈ പ്രവർത്തനങ്ങളെല്ലാം അവസാനിപ്പിച്ച് തൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. തനിക്ക് തൻ്റെ വലിയമ്മ വിളമ്പി വെച്ച ഭക്ഷണം കഴിക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന് ഫോൺ വിളി വരുന്നത്. തൻ്റെ സഹപ്രവർത്തകരും ചൊവ്വന്നൂർ പഞ്ചായത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന കടങ്ങോട് പഞ്ചായത്തിലെ ചിറ്റിലേങ്ങാട് പ്രദേശത്തുള്ള സംഘപരിവാർ പ്രവർത്തകരുമായി സംഘർഷം നടക്കുന്നു, പെട്ടെന്ന് വരണം എന്നതായിരുന്നു വിളി. തൻ്റെ ഊണ് പൂർത്തിയാക്കാൻ നിൽക്കാതെ കൈക്കുടഞ്ഞ് വിളി വന്ന ഇടത്തേക്ക് സഖാവും കൂട്ടുകാരും പോവുകയാണ് ഉണ്ടായത്.
സഖാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരാളാണ് സഖാവ് സനൂപ്. സഖാവ് വളർന്നത് തൻ്റെ വല്യമ്മയ്ക്കൊപ്പമാണ്. വലിയമ്മ താമസിച്ചിരുന്നത് ചൊവ്വന്നൂർ പഞ്ചായത്തിലെ പുതുശ്ശേരി കോളനിയിലാണ്. പുതുശ്ശേരി കോളനിയുടെ ഒരു പ്രത്യേകത, ഏതാണ്ട് എഴുപതിലധികം സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി വിഭാഗക്കാർ തിങ്ങി താമസിക്കുന്ന ഒരിടമാണ്. മാത്രമല്ല, പാർട്ടിക്ക് വളരെയേറെ വേരുറപ്പുള്ള ഒരു ഇടം കൂടിയാണ്. നന്നേ ചെറിയ പ്രായത്തിൽ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട് വലിയമ്മയുടെ സംരക്ഷണയിൽ കഴിയുന്ന സഖാവ് സനൂപ് ആ കോളനിയിലെ എല്ലാവരുടെയും അരുമയായിരുന്നു. അതുകൊണ്ട് തന്നെ കോളനിയിൽ സനൂപ് എന്ന പേരിലായിരുന്നില്ല സഖാവ് അറിയപ്പെട്ടിരുന്നത്, മറിച്ച് തക്കുടു എന്ന പേരിലായിരുന്നു. എല്ലാവരുടെയും അരുമയായി വളർന്ന സഖാവ് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു സഹായിയുമായിട്ടാണ് വളർന്നു വന്നത്. ആർക്കും എപ്പോഴും എന്തിനും വിളിക്കാവുന്ന ഒരാളെന്ന നിലയിലും എവിടെയും എപ്പോഴും എന്തിനും ഓടിയെത്തുന്ന ഒരാളെന്ന നിലയിലും ആണ് ആ കോളനിക്കകത്ത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സഖാവ് വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സഖാവ് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരാളായി മാറി. സഖാവ് മരണപ്പെടുന്ന സമയത്ത് ഡി വൈ എഫ് ഐയുടെ ചൊവ്വന്നൂർ മേഖലാ ട്രഷററും പുതുശ്ശേരി കോളനിയുടെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്നു. സമരസംഘടനാ പ്രവർത്തനങ്ങളിലായാലും വർഗശത്രുക്കളെ പ്രതിരോധിക്കുന്ന കാര്യത്തിലായാലും സഖാവ് എന്നും മുൻപന്തിയിലായിരുന്നു. അതോടൊപ്പം വർഗശത്രുക്കളുടെ കണ്ണിലെ കരടുമായിരുന്നു. സംഘർഷ പ്രദേശത്ത് എത്തിച്ചേർന്ന സഖാവ് പ്രശ്നത്തിലിടപെട്ട് പ്രശ്നം സമാധാനമായി പരിഹരിച്ച് കൂടെയുള്ളവർ പിരിഞ്ഞു പിരിഞ്ഞു പോയിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സഖാവും ഏതാനും സുഹൃത്തുക്കളും അവിടുന്ന് ആ പ്രദേശത്ത് നിന്ന് പോന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രകോപനവുമില്ലാതെ ഈ സമയത്ത് സംഘപരിവാർ ശത്രുക്കൾ സഖാവിനും കൂട്ടുകാർക്കുമേൽ ചാടി വീണ് ആക്രമിക്കുകയാണ് ഉണ്ടായത്. തൻ്റെ കൂടെയുണ്ടായിരുന്നവരിൽ രണ്ടുപേർ മാരകമായി ആക്രമിക്കപ്പെട്ട് കുത്തേറ്റ് വീണുപോയി. രണ്ടുപേരും ആശുപത്രിയിലെ വിദഗ്ധമായ ചികിത്സയ്ക്ക് ശേഷം രക്ഷപ്പെടുക, ജീവൻ തിരിച്ചു കിട്ടുകയാണ് ഉണ്ടായത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സഖാവ് വർഗശത്രുക്കളുടെ ആക്രമണത്താൽ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു വീഴുന്ന സാഹചര്യമാണുണ്ടായത്. നീറുന്ന വേദനയുടെ എരിയുന്ന കനലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സഖാവിൻ്റെ രക്തസാക്ഷിത്വം. തോളോട് തോൾ ചേർന്ന് നടത്തിയ നിരവധിയായ സമരസംഘടനാ പ്രവർത്തനങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദീപ്തമായ സ്മരണകളാണ്. വർഗശത്രുക്കളുടെ നിരവധിയായ ആക്രമണങ്ങൾക്ക് മുൻപിൽ പ്രതിരോധത്തിൻ്റെ കവചം തീർത്ത ധീരനായ പോരാളിയുടെ പോരാട്ട സ്മരണകളാണ് സഖാവിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മനസ്സിലുള്ളത്. സഖാവേ, താങ്കൾ മരിച്ചാലും മരിക്കാത്ത സ്മരണകളിലൂടെ ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ നയിക്കുന്ന ഊർജമാണ്. ഒരുപക്ഷെ വർഗശത്രുക്കൾ കരുതിയിരിക്കാം താങ്കളെ കൊലപ്പെടുത്തിയാൽ താങ്കളുടെ പ്രസ്ഥാനം തകരുമെന്ന്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. താങ്കൾക്ക് കൊടുക്കാനാകാതെ ബാക്കി വെച്ച പൊതിച്ചോർ ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ഒരു കോടി പതിനെട്ട് ലക്ഷം പേർക്ക് താങ്കളുടെ സഖാക്കളും താങ്കളുടെ പ്രസ്ഥാനവും വിതരണം ചെയ്തു കഴിഞ്ഞു. ഇന്ത്യയിലെ ഒരു യുവജന പ്രസ്ഥാനത്തിനും കയ്യെത്തി പിടിക്കാനാകാത്ത ഔന്നത്യത്തിലേക്ക് താങ്കളും താങ്കളുടെ പ്രസ്ഥാനവും താങ്കളുടെ സഖാക്കളും എന്നേ ഉയർന്നു കഴിഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ രക്തദാനം ചെയ്ത സംഘടനയായി തൃശ്ശൂരിലെ ഡി വൈ എഫ് ഐ പ്രസ്ഥാനം മാറി. ഇല്ല സഖാവേ, താങ്കളുടെ ജീവത്യാഗം പാഴ്വേലയല്ല. താങ്കൾ ഗ്രീഷ്മത്തിൽ കൊഴിഞ്ഞു വീണ പാഴ്മുളം തണ്ടുമല്ല. താങ്കളുടെ പ്രസ്ഥാനത്തിൻ്റെ ചെമ്പതാക വെറുതെ ചുവന്നതല്ല, നൂറുകണക്കിന് രക്തസാക്ഷികളുടെ ജീവത്യാഗത്തിൻ്റെ ചോരത്തുള്ളികളാൽ ചുവന്നുപോയതാണ്. കയ്യൂരും കരിവള്ളൂരും കാവുമ്പായും മുനയൻകുന്നും വയലാറും നീതി നിഷേധത്തിനെതിരെ ഈ പ്രസ്ഥാനം വിരചിച്ച മാനവ വിമോചനത്തിൻ്റെ ചരിത്രഗാഥകളാണ്. താങ്കളും താങ്കളുടെ രക്തസാക്ഷിത്വത്താൽ അതിൽ കണ്ണി ചേർക്കപ്പെട്ടിരിക്കുന്നു. വർത്തമാനകാല ഇന്ത്യയിൽ വർഗീയ ഭരണകൂടത്തിൻ്റെ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ തീട്ടൂരങ്ങൾക്കെതിരെ ഐതിഹാസികമായ പോരാട്ടം നയിക്കുന്നതും താങ്കളുടെ പ്രസ്ഥാനം തന്നെയാണ്. ലോകത്ത് വർഗീയതയും വംശീയതയും കൊണ്ട് തളർന്നും തകർന്നും പോയ ജനതയും രാഷ്ട്രവും ഐക്യത്തിനും അതിജീവനത്തിനും വിമോചനത്തിനും ഉള്ള പ്രത്യയശാസ്ത്രമായി മാർക്സിസം ലെനിനിസത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്ന് ശ്രീലങ്കയും സാക്ഷ്യപ്പെടുത്തുന്നു. സഖാവേ, താങ്കളുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഉജ്ജ്വല സ്മരണകൾ പ്രസ്ഥാനത്തെയും പ്രവർത്തകരെയും മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. ലാൽ സലാം സഖാവേ, താങ്കളുടെ ധീര രക്തസാക്ഷിത്വ സ്മരണകൾക്ക് മുൻപിൽ ആദരവോടെ അഭിവാദ്യങ്ങൾ.